നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2026 ജനുവരി മാസം മുതൽ പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. പുതുവത്സര ജനുവരി പെൻഷൻ എന്നാണ് ലഭിക്കുക? പെൻഷൻ വർധനവ് ജനുവരി മാസത്തിൽ തന്നെ ഉണ്ടാകുമോ? അതുപോലെ തന്നെ ഇപ്പോൾ അപേക്ഷ കൊടുക്കുന്ന സ്ത്രീകൾക്കുള്ള പെൻഷൻ 1000 രൂപയുടെ വിതരണം ഏത് മാസം മുതലാണ് തുടങ്ങുക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം, ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് 2000 രൂപയാണ് പെൻഷൻ. കഴിഞ്ഞ മാസമായിരുന്നു 400 രൂപ വർദ്ധിപ്പിച്ചത്. ആ വർദ്ധിപ്പിച്ച പെൻഷൻ അടക്കം 1600 400 രൂപയും കൂടി 2000 രൂപയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ജനുവരി മാസം കഴിഞ്ഞാൽ ഇപ്പോൾ മാർച്ച് ഏപ്രിൽ മാസത്തിലായിരിക്കും നമ്മുടെ നിയമസഭാ ഇലക്ഷൻ. ആ ഇലക്ഷന് മുന്നോടിയായി തന്നെ പെൻഷൻ വർധനവ് 500 രൂപയോടും കൂട്ടി 2500 രൂപ ലഭിക്കാനാണ് ഇപ്പോൾ സാധ്യത കാണുന്നത്. ജനുവരി മാസം തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ പ്രഖ്യാപനം ഉണ്ടായിരിക്കും. ഈ ഒരു ജനുവരി മാസം തുടക്കത്തിൽ തന്നെയായിരിക്കും നമ്മുടെ ബജറ്റ് അവതരണം ഉണ്ടായിരിക്കുക. ആ അവതരണത്തിലായിരിക്കും 500 രൂപയും കൂട്ടി 2500 രൂപ പെൻഷൻ ലഭിക്കുന്ന വിവരം അറിയിക്കുക. ജനുവരി മാസം നമുക്ക് ചിലപ്പോൾ 2000 രൂപ തന്നെയായിരിക്കും പെൻഷൻ ലഭിക്കുക. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിരിക്കും ഇനി 2500 രൂപ പെൻഷൻ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെല്ലാ ആളുകളും ഒരുപാട് ആളുകൾ അപേക്ഷ കൊടുക്കുന്നുണ്ട് സ്ത്രീ സുരക്ഷാ പെൻഷൻ. നിലവിൽ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള, ഇതുവരെ സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ പെൻഷനോ മറ്റോ ലഭിക്കാത്ത, സർക്കാർ സർവീസിൽ ജോലി ചെയ്യാത്ത സ്ത്രീകൾക്കാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുക. അവർക്ക് മാസം 1000 രൂപയാണ് പെൻഷൻ ലഭിക്കുക. അവർ അപേക്ഷ ഇപ്പോൾ കൊടുക്കണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റു ഓൺലൈൻ സെൻ്ററുകൾ വഴിയോ ആണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇങ്ങനെ അപേക്ഷ സമർപ്പിക്കുന്ന ആളുടെ വെരിഫിക്കേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ചുവപ്പ് മഞ്ഞ റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഇപ്പോൾ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതിൻ്റെ എല്ലാം വെരിഫിക്കേഷൻ മറ്റു കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നടത്തി വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമായിരിക്കും അവർക്കും പെൻഷൻ അപ്രൂവൽ ആവുകയുള്ളൂ. ജനുവരി ഫെബ്രുവരി മാസത്തിലായിരിക്കും അവർക്കും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. ഇനിയും അപേക്ഷ കൊടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അപേക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തുടർന്നും പെൻഷൻ ലഭിക്കണമെങ്കിൽ സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായി തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം, പെൻഷൻ മസ്റ്ററിങ്, വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നൽകേണ്ട സത്യാമൂലം എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റായി തന്നെ ചെയ്യുക. അതാത് സമയത്തെല്ലാം നമ്മൾ കറക്റ്റായി ചെയ്ത് നമ്മുടെ വീഡിയോയിൽ പറയുന്നതാണ്. ഇത് കറക്റ്റ് ചെയ്ത ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ഈ ജനുവരി ഫെബ്രുവരി മാസമെല്ലാം പെൻഷൻ ലഭിച്ച ആളുകൾ, ഡിസംബർ മാസത്തിൽ കറക്റ്റായി പെൻഷൻ ലഭിച്ച ആളുകൾ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷനും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്.
സർക്കാർ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്ന ആളുകൾക്ക് പുതിയ പെൻഷൻ അപേക്ഷിക്കാം. അങ്ങനെ അപേക്ഷിക്കുന്ന ആളുകൾക്കും ഇപ്പോൾ 2000 രൂപ പെൻഷൻ ലഭിക്കും. വർധനവുണ്ടാവുകയാണെങ്കിൽ അവർക്കും ഈ 2500 രൂപ വർധനവ് പെൻഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ചുവപ്പ്, വെള്ള, നീല റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ചുവപ്പിലേക്ക് മാറാൻ അവസരമുണ്ട്. നമുക്കറിയാം, സർക്കാരിൻ്റെ ഒരുപാട് ആനുകൂല്യങ്ങൾക്ക് ഈ ചുവപ്പ്, മഞ്ഞ റേഷൻ കാർഡുകൾ അത്യാവശ്യമാണ്. നിങ്ങൾ വാടക താമസിക്കുന്ന ആളുകളാണെങ്കിൽ വാടക അഗ്രിമെൻ്റ് കോപ്പി, അതുപോലെ തന്നെ നിങ്ങൾ 1000 സ്ക്വയർ ഫീറ്റ് താഴെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അത് തെളിയിക്കുന്ന വീടിൻ്റെ അളവ് തെളിയിക്കുന്ന പഞ്ചായത്ത് നിന്നുള്ള സാക്ഷ്യപത്രം എന്നിവയുമായി നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി തന്നെ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. അപേക്ഷ കൊടുത്താൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാർഡ് മഞ്ഞയിലേക്കോ ചുവപ്പിലേക്കോ മാറുന്നുമുണ്ട്.